കണ്ണൂരിൽ സ്വതന്ത്രനായി മത്സരിക്കാനൊരുങ്ങി മുൻ കോൺഗ്രസ് നേതാവ് മമ്പറം ദിവാകരൻ. കെ സുധാകരൻ കണ്ണൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായതോടെയാണ് മമ്പറത്തിന്റെ പ്രഖ്യാപനം. അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ മമ്പറം ദിവാകരനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരുന്നു.
കണ്ണൂർ ലോക്സഭാ സീറ്റിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പായിരിക്കെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനെ നേരിടാൻ മുൻ കോൺഗ്രസ് നേതാവ് രംഗത്ത്. മമ്പറം ദിവാകരനാണ് കണ്ണൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു മമ്പറം ദിവാകരൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ ഇദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി തെരഞ്ഞെടുപ്പിൽ പാർട്ടി പാനലിനെതിരെ മത്സരിച്ചതിനെ തുടർന്നായിരുന്നു നടപടി. കണ്ണൂർ ഡി സി സി അംഗീകരിച്ച കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിനെതിരെ ബദൽ പാനലിൽ മത്സരിക്കുകയായിരുന്നു അന്നത്തെ ചെയർമാനായിരുന്ന മമ്പറം ദിവാകരൻ. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പാനൽ വിജയം നേടി. കണ്ണൂർ കോൺഗ്രസിലെ പ്രബല നേതാവായിരുന്ന മമ്പറം ദിവാകരൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ എതിർപക്ഷക്കാരനായിരുന്നു. മമ്പറം ദിവാകരനും കെ സുധാകരനും പലതവണ പ്രസ്താവനകളിലൂടെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷ പദവി ഏറ്റെടുത്ത സമയത്ത് മമ്പറം ദിവാകരൻ കോൺഗ്രസിനകത്താണോ പുറത്താണോ എന്ന് തനിക്കറിയില്ലെന്ന സുധാകരന്റെ പ്രസ്താവന വിവാദമായിരുന്നു. ഇതിന് മറുപടിയുമായി ദിവാകരൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മമ്പറം ദിവാകരൻ സ്വതന്ത്രനായി മത്സരത്തിനിറങ്ങിയാൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് വലിയ വെല്ലുവിളി ഉയർത്തുമെന്നാണ് വിലയിരുത്തൽ. Kerala Vision News, Kannur.
Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടുക്കിയിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. Kerala Congress M chairman Jose K Mani convention ഉദ്ഘാടനം ചെയ്തു.
എൽ.